ഹായ് ഞാൻ ഡോക്ടർ ജൂഹിദാസ് ക്യു ആൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യനാണ് ആണ് ഇന്ന് നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഒരുപാട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട് കാലിന്റെ അടിയിൽ വേദന അല്ലെങ്കിൽ ആ ഒരു മടമ്പിന്റെ അകത്തൊക്കെ ഭയങ്കര വേദന വരുന്നു ഉപ്പൂറ്റി ഏരിയേൻ്റെ അകത്തൊക്കെ ഭയങ്കര വേദന വരുന്നു ഇനിയിപ്പോൾ രാവിലെ ഇണീക്കുമ്പോഴാണ് ഇത് വർദ്ധിച്ചു വരുന്നത് കുറച്ച് അങ്ങ് നടന്നു കഴിഞ്ഞാൽ ആ വേദന അങ്ങ് നിൽക്കും ഈ വേദന മാറാൻ എന്തെങ്കിലും മരുന്നുകളുണ്ടോ അല്ലെങ്കിൽ ഒറ്റമൂലികളുണ്ടോ ഈ വേദന അധികമായി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കോ ആ റീജിയണിലെ ബോൺസിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാക്കോ ഇങ്ങനെ കുറേ സംശയങ്ങളായിട്ട് പേഷ്യൻസ് വന്ന് പറയാറുണ്ട് അപ്പൊ ഇതിനെയാണ് നമ്മൾ ഹീൽ പെയിൻ അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന എന്ന് പറയുന്നത് ഇത് വരാൻ കുറെ കുറേ കാരണങ്ങളുണ്ട് അതിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇവിടെ പറയാം ഒന്നാമതായിട്ടും പ്ലാന്റാർ ഫേഷ്യായിറ്റിസ് പ്ലാന്റാർ ഫേഷ്യയറ്റിസ് എന്ന് പറയുമ്പോ എന്തോ ഒരു നീർക്കെട്ട് അവിടെ വന്നിട്ടുണ്ട് ഫേഷ്യൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് വന്നിട്ടുണ്ടാകും ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്യുക ഇത് നമ്മളെ കാലാണെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഒരു നേരത്തെ ഒരു പാടയുണ്ട് അതാണ് പ്ലാൻഡാർ ഫേഷ്യ എന്ന് പറയുന്നത് ഫേഷ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മസിൽസ് അല്ലെങ്കിൽ ഒരു കോട്ടിംഗ് ആണ് ഒരു കവറിംഗ് ആണ് ഈ ഫേഷ്യ എന്ന് ഉദ്ദേശിക്കുന്നത് അപ്പോൾ നമുക്ക് അമിതമായിട്ട് എന്തെങ്കിലും പ്രഷർ അല്ലെങ്കിൽ ഓവർ സ്ട്രെയിൻ നമ്മൾ കാലിന് കൊടുക്കുകയാണെങ്കിൽ അതിന് നീർക്കെട്ട് വരും അതാണ് ഈ ഫേഷ്യായിട്ട്സ് എന്ന് പറയുന്നത് അതാണ് ഒരു കാരണം മറ്റൊന്ന് എന്ന് പറഞ്ഞാൽ കാൽക്കേനിയൽ സ്പർ കാൽക്കേനിയൽ സ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ ഗ്രോത്ത് വരുന്നത് എക്സ്ട്രാ ഗ്രോത്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു ആംഗിൾ റീജിയൻ അതായത് കാലിൻ്റെ ഈ ഒരു ആംഗിൾ റീജ്യണിന് ഇരുപത്താറ് ബോൺസ് ജോയിൻ ചെയ്തിട്ടുള്ള ഒരു ആണ് ആംഗിൾ റീജ്യൻ അവിടെ ആ ഒരു എക്സ്ട്രാ ഗ്രോത്ത് വരുന്നതാണ് കാൽക്കേനിയ സ്പർ കാൽക്കേൽ സ്പർ എന്ന് പറയുമ്പോൾ ഈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എല് ഈ എല്ലിന് അമിതമായിട്ടുള്ളൊരു വളർച്ച വരുമ്പോഴാണ് അവിടെ നമുക്ക് സൂചി കുത്തുന്ന പോലത്തെ വേദന വരിക അല്ലെങ്കിൽ കുറച്ച് നടക്കുമ്പോൾ ഭയങ്കര വേദന ഉണ്ടാവുക ഇന്ന് റെസ്റ്റ് എടുത്തു വേദന കുറയുന്നത് അപ്പൊ ഈ ഒരു ആ ഒരു ബോണിന്റെ എക്സ്ട്രാ ഗ്രോത്ത് അവിടെ വരുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു വേദന വരുന്നത് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്കിലീസ് ടെൻഡിൻ എക്കിലീസ് ടെൻഡനൈറ്റിസ് എന്ന് പറയും എക്കിലീസ് സ്റ്റെൻഡനൈറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ഈ ഒരു പോർഷൻ അതായത് ഈ ഒരു ഭാഗത്താണെങ്കിൽ ഈ കാലിൻ്റെയും നമ്മളെ കാഫ് മസിൽസിനെയും കണക്ട് ചെയ്യുന്ന ഒരു ടെൻഡൻ ആണ് ഈ എക്കിലീസ് ടെൻഡൻ എന്ന് പറഞ്ഞാൽ അതായത് ഒരു നേരത്തെ പാട പോലത്തെ ഒരു സാധനം ഇതിന് എന്തെങ്കിലും നീർക്കെട്ട് വരിക അല്ലെങ്കിൽ ഓവർ പ്രഷർ ഉണ്ടാവുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡാമേജ് വരുമ്പോൾ അവിടെ നീർക്കെട്ട് നീർക്കെട്ടുണ്ടാവുമ്പോൾ അപ്പോൾ ആ ഒരു റീജ്യനിൽ പിന്നെയും കൂടുതൽ പ്രഷർ അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രഷർ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഹീൽ പെയിൻ അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന ഉണ്ടാവുന്നത് അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ടാർസൽ ടണൽ സിൻഡ്രോം ടാർസൽ ടണൽ സിൻഡ്രോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാർസൽ എന്ന് പറഞ്ഞാൽ ഒരു ബോണാണ് ആ ഒരു റീജിയൻ്റെ അകത്ത് കുറേ നെർവ് ഫൈബേഴ്സ് ഉണ്ട് നെവ് ഫൈബേഴ്സിൻ്റെ അത് അല്ലെങ്കിൽ ഞരമ്പുകളുടെ ഒരു പ്രധാന ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റീജ്യൻസിലോട്ടുള്ള പേശികൾസ് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്നതാണ് നെർവ് ഫൈബേഴ്സ് ചെയ്യുന്നത് അപ്പോൾ ഈ നെർവ് ഫൈബേഴ്സിന് എന്തെങ്കിലും കംപ്രഷൻ വരുമ്പോൾ അല്ലെങ്കിൽ അത് ഡാമേജ് ആവുന്ന അല്ലെങ്കിൽ അത് അമർന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോഴാണ് നമുക്കവിടെ തരിപ്പ് അല്ലെങ്കിൽ വേദനയൊക്കെ ആയിട്ട് ഡെവലപ്പ് ചെയ്യുന്നത് അപ്പം ഈ ടാർസെൽട്ട് ഉദ്ദേശിക്കുന്നത് ടാർസൽ എന്ന് പറഞ്ഞാൽ ആ ബോൺ ആ ബോൺസിൻ്റെ റീജ്യനിലോട്ട് സപ്ലൈ ചെയ്യുന്ന നെർവ് ഫൈബേഴ്സിന് എന്തെങ്കിലും കംപ്രഷൻ വരിക അല്ലെങ്കിൽ ഞരമ്പുകൾക്ക് എന്തെങ്കിലും ഒരു തരിപ്പോ അല്ലെങ്കിൽ ഒരു തടിപ്പോ ഒക്കെ വരുമ്പോഴാണ് ആ റീജ്യനിൽ വേദന ഉണ്ടാകുന്നത് അതാണ് ഒരു കാരണം മറ്റ് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതലായിട്ട് നിൽക്കുവാണെങ്കിൽ അതായത് കുറേ ദൂരം നിൽക്കുക കുറേ നേരം നിൽക്കുന്ന ആളുകളുണ്ടോ ഈ ടീച്ചേഴ്സും പോലീസ് പോലീസ്മാന് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് ഇവർ കുറേ നേരം നിൽക്കുന്ന ആളുകളായിരിക്കും അപ്പോൾ നമുക്ക് ഓവർ ബോഡി വെയ്റ്റ് ഉള്ള ആളുകളാണെങ്കിൽ കാലിലേക്ക് കൂടുതൽ പ്രഷർ വരും അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് ഈ ഒരു ഹീൽ പെയിൻ വരുന്നത് മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാലിൻ്റെ ഈ ഒരു ആർച്ച് നോർമലി ഒരു ആർച്ച് ഉണ്ടാവും എല്ലാവർക്കും ആ ഒരു ആർച്ച് ചിലർക്ക് ഫ്ലാറ്റ് ഫ്ലാറ്റായിട്ടുണ്ടാവും ഈയൊരു ആർച്ചിൻ്റെ സഹായത്തോടെയാണ് നമുക്ക് നടക്കാൻ പറ്റുന്നത് ഈ ആർച്ച് ഉണ്ടെങ്കിലുള്ള നമുക്ക് ഓടാനും നടക്കാനും ഒക്കെ പറ്റുന്നത് അപ്പോൾ ചിലർക്ക് ഈ ഒരു ആർച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലർക്ക് ആയിട്ട് കിടക്കും അപ്പോൾ അവർക്ക് മൂവ്മെൻറ്റ്സ് ഫാസ്റ്റ് ആവില്ല അവർ കുറച്ചുകൂടി സ്ട്രെയിൻ ചെയ്ത് നടക്കേണ്ട ആവശ്യം വരുന്നുണ്ട് അപ്പോൾ ആ ഒരു ഫ്ലാറ്റ് അല്ലെങ്കിൽ ഫ്ലാറ്റ് ആയിട്ടുള്ള ഫ്ളാറ്റായിട്ടുള്ള ആർച്ചാണെങ്കിൽ ഫ്ലാറ്റായിട്ടുള്ള ഫുഡ് ആണെങ്കിൽ ഈ ഒരു ഹീൽ പെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി നമ്മുടെ ബോഡിയിൽ കാൽഷ്യം വൈറ്റമിൻ ഡി വൈറ്റമിൻ സി ഒക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായി ബോഡിയിൽ നടക്കുന്നില്ല ായിട്ടുള്ള എക്സ്ക്രീഷനും ഡൈജഷനും ഒന്നും നമ്മളെ കുടലിലൊന്നും നടക്കാതെ വരുമ്പോൾ അതൊന്നും ബോഡിയിലേക്ക് വലിച്ചെടുക്കുന്നുണ്ടാവില്ല അങ്ങനെയും ഈ ഒരു ഹീറ്റ് പെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെയാണ് നമ്മളെ ശരീരത്തിൽ ആണ് യൂറിക് ആസിഡ് ഈ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ ഈ ഒരു റീജണിൽ ഹീൽ റീജണിൽ പെയിൻ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് അത് യൂഷ്വലി കിഡ്നി വഴി പുറന്തള്ളപ്പെടുന്നതാണ് അത് കിഡ്നി വഴി പുറന്തള്ളപ്പെടാതെ നമ്മളെ ബ്ലഡിൽ തന്നെ അലിഞ്ഞു ചേരുകയാണെങ്കിൽ ഈ യൂറിക് ആസിഡ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗൗട്ടി ആർത്രൈറ്റിസ് ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് ഗൗട്ടി ആർത്രൈറ്റിസ് എന്ന് പറയുമ്പോൾ നമ്മളെ തള്ളവരലിൽ എസ്പെഷ്യലി ചെറിയ ചെറിയ ജോയിൻസിലൊക്കെ ഒരു സ്വെല്ലിങ് പോലെയോ അല്ലെങ്കിൽ ഒരു നീർക്കെട്ട് പോലെയോ അല്ലെങ്കിൽ ഒരു വേദന പോലെയോ പോലെയൊക്കെ ഡെവലപ്പ് ചെയ്യാം അതാണ് ഈ ഗൗട്ടി ആർത്രൈറ്റീസ് അപ്പം ഈ ഗൗട്ടി ആർത്രൈറ്റിസ് വരാനുള്ള കാരണം യൂറിക് ആസിഡാണ് ഈ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഹീൽ പെയിൻ വരും അല്ലെങ്കിൽ ഉപ്പൂറ്റി വേദന വരാനുള്ള ഒരു ചാൻസ് ഉണ്ട് മറ്റ് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആർത്തറൈറ്റിസ് പോലെ തന്നെ മറ്റ് വാദസംബന്ധമായ രോഗങ്ങളാണ് റുമാറ്റോഡ് ആർത്തറൈറ്റിസ് ഓസ്റ്റി ആർത്തറൈറ്റിസ് അതേപോലെ സന്ധിവാദ രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ യൂറി ഹീൽ പെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് നമ്മൾ ചപ്പൽസൊക്കെ അതായത് സോഫ്റ്റ് ചപ്പൽസിനകര ഹാർഡ് ചപ്പൽസ് അല്ലെങ്കിൽ ഹാർഡ് ഷൂസൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കാലിൻ്റെ ഒരു പ്ലാന്റാർ റീജ്യൻസിലൊക്കെ ഭയങ്കര പ്രഷർ വരും അപ്പോൾ ആ മസിൽസും അല്ലെങ്കിൽ ആ ഒരു ബോൺസൊക്കെ ഭയങ്കര സ്റ്റിഫായിരിക്കുന്ന പോലെ തോന്നും അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യണം നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഹാർഡ് ചപ്പൾസൊക്കെ യൂസ് ചെയ്യുന്നവർക്കും ഈ ഒരു ഹീൽ പെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഈ ഒരു ഹീൽ പെയിൻ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡയറ്റ് അതായത് നമ്മളെ ന്യൂട്രീഷൻസൊക്കെ പ്രോപ്പറായിട്ട് ബോഡിയിൽ അബ്സോർബ് ചെയ്യുന്ന രീതിയിലൊരു പ്രോപ്പർ ഡയറ്റ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ വേദന നമുക്ക് കുറയ്ക്കാൻ പറ്റും അതിന് ഒരുപാട് അല്ലാത്ത എക്സസൈസും നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ് പ്രധാനമായിട്ടുള്ള ഒരു എക്സസൈസാണ് നമ്മൾ ഒരു ബേസിൻ്റെ അകത്ത് കുറച്ച് ചൂടുവെള്ളം എടുക്കുക മറ്റൊരു ബേസിൻ്റെ കുറച്ച് തണുത്ത വെള്ളം എടുക്കുക എന്നിട്ട് ഒരു ബേസിൻ്റെ അകത്തേക്ക് ഏത് കാലിലാണോ നമുക്ക് വേദനയുള്ളത് ആ ഒരു ബേസിനിലോട്ട് ഈ കാലിറക്കി വയ്ക്കുക ചൂടുവെള്ളത്തിൽ ആദ്യം ഒരു അഞ്ച് മിനിറ്റ് വയ്ക്കുക അത് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ അടുത്ത കാല വേദനയുള്ള കാലിൽ ഇറക്കി വയ്ക്കുക ഇങ്ങനെ ഒരു ടെൻ മിനിറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ ഒരു വേദനയ്ക്ക് ഒരു താൽക്കാലിക ശമനം ഉണ്ടാവും ഇതാണ് ഒരു മെത്തേഡ് രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റബ്ബർ ബോൾ ഒരു ബോൾ എടുത്തിട്ട് നമുക്ക് വേദനയുള്ള കാലിൻ്റെ അടിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മൂവ്മെൻറ്റ് കൊടുക്കുക ഈ മൂവ്മെൻറ്റ്സ് കൊടുക്കുമ്പോൾ ആ റീജ്യൻസിലെ ആ ഒരു മസിൽസൊക്കെ കുറച്ചുകൂടി സ്റ്റിഫ് ആയിട്ടുള്ള കുറച്ചുകൂടി റിലാക്സ് ആവും അല്ലെങ്കിൽ ആ ഒരു ഒക്കെ കുറച്ചുകൂടി വീക്കാവുന്നതിന് പകരം കുറച്ചുകൂടി ആക്റ്റീവ് ആയിട്ടുള്ള റീജിയനിലോ സ്റ്റേജിലോട്ട് വരികയും ആ ഒരു ഒക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും അതേപോലെ തന്നെയാണ് നമ്മൾ ഉലുവ ഉലുവ ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് നന്നായി വേവിക്കുക എന്നിട്ട് ആ ഒരു വെള്ളം എടുത്തിട്ട് ആ വെള്ളത്തിൻ്റെ അകത്തേക്ക് നമ്മൾ കാൽ കാലിറക്കി വയ്ക്കുക ഈ വേദനയുള്ള കാലൊന്നും ഇറക്കി വയ്ക്കുക ഇതൊരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേദന കുറയ്ക്കാൻ പറ്റും അതേപോലെ തന്നെയാണ് എരിക്കിൻ്റെ ഇല എന്ന് പറയും കുറേ പേര് യൂസ് ചെയ്യുക കുറേ ആയുർവേദിക് ട്രീറ്റ്മെൻറ്സിനൊക്കെ യൂസ് ഈ എരിക്കിൻ്റെ ഇല എരിക്കിൻ്റെ ഇല അതിൻ്റെ അകത്തേക്ക് അതൊന്ന് അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഒലിവോയിൽ മിക്സ് ചെയ്യുക ഒലിവ് ഓയിൽ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്ന രീതിയിലുള്ള ഓയിൽ ചൂടാക്കിയിട്ട് ഒലിവോയിൽ നന്നായി അതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കുക എന്നിട്ട് ആ ഒരു ഇല നമുക്ക് എവിടെയാണോ വേദന ഉള്ളെങ്കിൽ ഹീലിൻ്റെ ഏത് ഏജ് റീജനിൽ വേദന ഉള്ളത് അവിടെ ജസ്റ്റ് ഒന്ന് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക അപ്പോൾ ആ ഒരു റീജ്യൻസിലുള്ള ആ ഒരു മസിൽസൊക്കെ കുറച്ചുകൂടി ആക്റ്റീവ് ആവെ അല്ലെങ്കിൽ ആ ഒരു നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ പറ്റും ഇതാണ് ഒരു കുറച്ച് മെത്തേഡ് ഇത് കൂടാതെ തന്നെ നമ്മൾ പറഞ്ഞു ഒരു ഹാർഡ് ചപ്പൽസ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളുകൾക്കാണ് ഇത് കോമൺ ആയിട്ടും കാണുന്നുണ്ട് അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ടൈൽസ് ഒക്കെ ഉള്ള ആൾ ടൈൽസ് ടൈൽസൊക്കെ വീടുകളാണെങ്കിൽ അതിൽ സോഫ്റ്റ് ചപ്പൽസ് യൂസ് ചെയ്യുക വീടിൻ്റെ അകത്തും സോഫ്റ്റ് ചപ്പൽസ് യൂസ് ചെയ്യുക പുറത്തോട്ട് ഇറങ്ങുമ്പോഴായും സോഫ്റ്റ് ചപ്പൽസ് യൂസ് ചെയ്യുക അതേപോലെ തന്നെയാണ് നമുക്ക് വേദനയുള്ള ആ ഒരു റീജനിൽ ഈ ഒരു ഭാഗത്ത് കാലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ വേദന ഉണ്ടെങ്കിൽ നമ്മൾ കാല് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് അതിൻ്റെ പിന്നിലായിട്ട് ഒരു തോർത്ത് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ പുള്ളിയാം ഇങ്ങനെ പുൾ ചെയ്യുമ്പോൾ ആ മസിൽസ് റിലാക്സ് ആവുകയും ആ റീജ്യനിലോട്ട് കൂടുതലായിട്ടും ബ്ലഡ് സർക്കുലേഷൻ എത്തുകയും ആ ഒരു പെയിൻ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷനൊക്കെ കുറയ്ക്കാൻ പറ്റും ഇതാണ് ഒരു ടിപ്സ് മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് പാക്സ് ഐസ് ക്യൂബ്സ് ഒരു ഇതിൽ നമ്മളൊരു തുണിയിൽ എത്തി ഇട്ടിട്ട് അത് നന്നായിട്ട് അവിടെ അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ നീർക്കെട്ട് അല്ലെങ്കിൽ ആ ഒരു വേദന കുറയ്ക്കാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെയാണ് നമ്മൾ എന്തെങ്കിലും സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യുക അതായത് കാല് നിലത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനത്തെ രീതിയിലുള്ള എക്സസൈസൊക്കെ ചെയ്യുക അതായത് കൂടുതലായിട്ടുള്ള ആ മസിൽസൊക്കെ സ്റ്റിഫ് ആയി കിടക്കുന്നത് അതൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ സർക്കുലേഷൻസ് ഒന്ന് കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും ആ ഒക്കെ കുറച്ചുകൂടി ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുക അതിനോടൊപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും ഹോട്ട് ഓയിൽ അതായത് എണ്ണ ഓയിലൊക്കെ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒരു മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വേദനയൊക്കെ നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇതിപ്പം സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കാണപ്പെടുന്നു പക്ഷേ കോമൺലി ഇത് ഉണ്ടാവുന്നത് സ്ത്രീകളിലാണ് ബിക്കോസ് അവർ കിച്ചണിലും അല്ലെങ്കിൽ മറ്റ് മറ്റേസിലൊക്കെ കൂടുതലായിട്ട് നിൽക്കുന്ന ആളുകളാണ് കിച്ചണിലൊക്കെ അമ്മമാരൊക്കെ കുറേ നേരം നിൽക്കുന്ന ആയതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഇത്തരം ടിപ്സൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ ഒരു വേദന കുറയ്ക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഉപ്പൂറ്റി വേദന സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരേപോലെ കാണപ്പെടുന്നു അപ്പൊ ഇത്തരം ഒരു ചെറിയ ചെറിയ ടിപ്സ് അല്ലെങ്കിൽ ഇത്തരം ഒരു മെത്തേഡ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വേദന ആ വേദനയുടെ ഒരു ഇൻഡൻസിറ്റി നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണെങ്കിൽ നമ്മൾ എക്സ്റ്റേണലി നമ്മുടെ ഡയറ്റിലും അല്ലെങ്കിൽ എക്സ്റ്റേണലി എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് കഴിഞ്ഞാൽ ഈ വേദന നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇനിയിപ്പോൾ ഇത്തരം വേദന അമിതമായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അത് നിസ്സാരമായി കാണരുത് അപ്പോൾ നമ്മളൊരു എക്സ്റേ അല്ലെങ്കിൽ ഒരു എം ആർ ഐ എടുത്തുകഴിഞ്ഞാൽ ആ ഒരു റീജിയണിലെ എക്സ് എന്തെങ്കിലും ഗ്രോത്ത് ഉണ്ടോ എന്തെങ്കിലും നെർവ് കംപ്രഷൻ ഉണ്ടോ എന്നൊക്കെ അറിയാൻ പറ്റും ഇപ്പം നമുക്ക് എന്തെങ്കിലും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യൂറിക് ആസിഡ് എത്രയാണെന്ന് അറിയാൻ പറ്റും യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാലാണ് ഈ ഒരു ഹീൽ പെയിൻ ഡെവലപ്പ് ചെയ്യുന്നത് നേരത്തെ ഞാൻ പറഞ്ഞു അപ്പോൾ യൂറിക് ആസിഡ് എത്രയുണ്ട് ഉണ്ട് അല്ലെങ്കിൽ നമ്മളെ മറ്റെന്തെങ്കിലും ഡെഫിഷ്യൻസി കൊണ്ടാണോ അല്ലെങ്കിൽ സോഡിയം പൊട്ടാസിയം ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ഈ ഒരു ഹീൽ പെയിൻ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പൊ ഈ ഒരു ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈയൊരു സ്ട്രെച്ചിങ് എക്സസൈസും അല്ലെങ്കിൽ മറ്റു പറഞ്ഞിട്ടുള്ള ടിപ്പ്സ് ഒക്കെ ചെറുതായിട്ടൊക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വേദന നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇനിയിപ്പോൾ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ആണെന്ന് പറഞ്ഞു അപ്പോൾ ന്യൂട്രീഷൻ ഡയറ്റായിട്ടുള്ള ന്യൂട്രീഷൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക ന്യൂട്രീഷൻ എന്ന് പറയുമ്പോൾ കാൽഷ്യം സപ്ലിമെൻറ്റ് കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അതുപോലെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഒരു സൺഷൈൻ വൈറ്റമിൻ ആണ് അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ തന്നെ ഒരു പത്ത് മണി മുതൽ ഒരു മൂന്ന് മണി വരെയുള്ള വെയിൽ കഴിവതും കൊള്ളാൻ ശ്രമിക്കുക അത് നമ്മളെ നെക്ക് റീജ്യനിലോട്ടാണെങ്കിലും അത്രയും നല്ലത് ബിക്കോസ് ആ ഒരു റീജിയണിലെ സർക്കുലേഷൻസ് അല്ലെങ്കിൽ ഒരു ഒരു മസിൽസൊക്കെ ആവുകയും ആവുകയും അല്ലെങ്കിൽ സർക്കുലേഷൻസ് ഒക്കെ അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടുന്നത് ആ അതോടൊപ്പം തന്നെ മഷ്റൂംസ് എടുക്കാം അല്ലെങ്കിൽ മറ്റ് വെജിറ്റബിൾസ് ഒക്കെ എടുത്തുകഴിഞ്ഞാലും വൈറ്റമിൻ ഡി എടുക്കാവുന്നതാണ് അതേപോലെ തന്നെയാണ് വൈറ്റമിൻ ഡി എടുക്കാം വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ ഒരു ഫോർ ഹൺഡ്രഡ് അല്ലെങ്കിൽ സിക്സ് ഹൺഡ്രഡ് ഇന്റർനാഷണൽ യൂണിറ്റ് ആണ് നമുക്ക് ഡെയിലി എടുക്കാൻ പറ്റുന്നത് മന്ത്ലിയും എടുക്കാം വീക്കിലും എടുക്കാം മന്ത്ലിയും വീക്കിലി കൂടുന്നതാണ് ഒരു സിക്സ്റ്റി കെ ഒക്കെ ആയിരിക്കും നമ്മൾ അല്ലെങ്കിൽ പ്രിഫർ ചെയ്യാം അപ്പം ഈ ഒരു വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ മറ്റ് പല ബോൺ കംപ്ലയിൻസും അല്ലെങ്കിൽ ബോൺ ഡിഫോമിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇതാണ് വൈറ്റമിൻ ഡിന്റെ സപ്ലിമെൻസ് എന്ന് പറയുന്നത് അതേപോലെ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ് കാൽഷ്യം കാൽഷ്യം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ പല ബോൺ ഡിഫോമിറ്റീസും പല ബോൺ റിലേറ്റഡ് അസുഖങ്ങളും അതേപോലെ തന്നെ വിളറി അസുഖങ്ങളും വിളർച്ച ഒക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് അപ്പോൾ കാൽഷ്യം ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക കാൽഷ്യം റിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ മത്സ്യങ്ങൾ അതായത് മത്തി അയല കണവ് ഇതിൻ്റെ അകത്തൊക്കെ കൂടുതലായിട്ടും കാൽഷ്യം അടങ്ങിയിട്ടുണ്ട് അതായത് അതിൻ്റെ അകത്ത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും അടങ്ങിയിട്ടുണ്ട് അപ്പോൾ ചെറിയ ചെറിയ മത്സ്യങ്ങൾ എടുക്കുക നമുക്ക് ചിക്കൻ ഐറ്റംസൊക്കെ എടുക്കാം ചിക്കൻ എന്ന് പറഞ്ഞാൽ റെഡ് മീറ്റ് എടുക്കരുത് വൈറ്റ് മീറ്റ് എടുക്കുക റെഡ് മീറ്റ് മറ്റ് പല അസുഖങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് ഫാറ്റി ലിവർ ഡയബറ്റിസ് പി സി ഒടിയൊക്കെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം റെഡ് മീറ്റ് ഒഴിവാക്കിയിട്ട് വൈറ്റ് മീറ്റ് എടുക്കാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഒന്നോ രണ്ടോ മുട്ട കഴിക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല കൊളസ്ട്രോൾ ഉള്ള ആളുകളാണെങ്കിൽ മഞ്ഞ് ഒഴിവാക്കിയിട്ട് അതിൻ്റെ വൈറ്റ് മാത്രം കഴിക്കാൻ ശ്രമിക്കുക വൈറ്റ് നമുക്ക് ഓംലെറ്റ് ആയിട്ട് കൂടുതലായിട്ട് വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്തിട്ട് അത് കഴിക്കാവുന്നതാണ് അതേപോലെ തന്നെയാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ സിട്രസ് ഫ്രൂട്ട് ഐറ്റംസ് ഒക്കെ സിട്രസ് എന്ന് പറയുമ്പോൾ ഓറഞ്ച് മൊസമ്പി ടൊമാറ്റോ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ക്യാബേജ് പൊട്ടറ്റോ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടും വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട് ഇതും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഇത് വെച്ചിട്ട് നമുക്ക് സാലഡ് ആയിട്ടോ ഫ്രൂട്ട് സാലഡ് ആയിട്ടോ വെജിറ്റബിൾ സാലഡ് ആയിട്ടോ എങ്ങനെയൊക്കെ ഉൾപ്പെടുത്താവുന്നതാണ് ഇനി ഈ ഈ മൂന്നെണ്ണം അതാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് അതായത് വൈറ്റമിൻ സി വൈറ്റമിൻ ഡി കാൽഷ്യം ഇത് മൂന്നും നമ്മൾ ഡയറ്റിൽ ഫോക്കസ് ചെയ്യാം ഇതോടൊപ്പം തന്നെ നമുക്ക് മറ്റുള്ള ഡയറ്റ്സും അതായത് മറ്റുള്ള ന്യൂട്രിയൻസും ഒക്കെ എടുക്കാവുന്നതാണ് നട്ട്സ് എടുക്കാം മറ്റ് സീഡ് ഐറ്റംസ് എടുക്കാം നട്ട്സ് എന്ന് പറയുമ്പോൾ ആൽമണ്ട്സ് ബദാം വാൽനട്ട് ഇതൊക്കെയാണ് നട്ട്സിൽ വിടുന്നത് സീഡ്സ് എന്ന് പറയുമ്പോൾ ഫ്ളാക്സ് സീഡ്സ് എടുക്കാം ഫ്ലാക് സീഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെയ്റ്റ് ലോസിന് കുറയ്ക്കാൻ പറ്റും അതായത് വെയ്റ്റ് ലോസ് കുറയ്ക്കാൻ വെയിറ്റ് ലോസിൻ്റെ ഒരു പ്രധാന ഒരു ഫാക്ടറാണ് ഫ്ലാക്സ് സീഡ്സ് അപ്പോൾ ഫ്ളാക്സ് സീഡ്സ് തലേന്ന് വെള്ളത്തിൽ അലിയിച്ചിട്ട് പിന്നെ രാവിലെ നമുക്ക് എടുത്ത് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു ടിപ്സാണ് ഫ്ളാക് സീഡ്സ് അതേപോലെ തന്നെയാണ് പംകിൻ സീഡ്സും പംകിൻ സീഡ്സിൻ്റെ അകത്തും ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അത് നമ്മുടെ ബോഡിയിൽ നീർക്കെട്ടൊക്കെ കുറയ്ക്കാൻ പറ്റും അപ്പോൾ പംകിൻ സീഡ്സ് ഒക്കെ എടുക്കുന്നതും നല്ലതാണ് ഇതൊക്കെയാണ് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് ഇനി എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കി നിർത്തേണ്ടത് എന്ന് പറയാം അതായത് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇല്ല നമ്മൾ ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് അത് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ ആ ഒരു ഡയറ്റ് നിന്ന് അല്ലെങ്കിൽ ലൈഫിൽ നിന്ന് ഒഴിവാക്കി നിർത്തേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ജനറേഷൻ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നതാണ് സോഫ്റ്റ് ഡ്രിങ്ക്സ് അല്ലെങ്കിൽ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കും സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കിയിട്ട് തിളപ്പി ചാറി വെള്ളം മാത്രം കുടിക്കുക അതിൻ്റെ അകത്ത് കുറച്ച് ജീരകം ഇട്ടിട്ടോ അല്ലെങ്കിൽ ലെമൺ ഒക്കെ ആഡ് ചെയ്തിട്ടൊക്കെ നമുക്ക് വെള്ളം കുടിക്കാവുന്നതാണ് ഇത് വെയിറ്റ് ലോസിനും മറ്റ് പല അസുഖങ്ങൾക്കും നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അതേപോലെ ഒഴിവാക്കേണ്ടതാണ് ആൽക്കഹോളും സ്മോക്കിംഗ് എല്ലാ അസുഖത്തിനും എല്ലാ ഡോക്ടേഴ്സും പറയുന്നതാണ് ഈ ആൽക്കഹോളും സ്മോക്കിംഗ് ഒഴിവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം എല്ലാ അസുഖങ്ങളും നമുക്ക് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് അപ്പോൾ ഈ ആ ഒരു സ്മോക്കിങ്ങും ഒഴിവാക്കുക അതേപോലെ തന്നെ അന്നജടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഹൈ ഹൈക്കലോ ടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതേപോലെ ഹൈ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അത് ഒഴിവാക്കുക കാർബോഹൈഡ്രേറ്റ് പ്രോട്ടീൻ ഫാറ്റ് ഇതൊക്കെ ഒരു പ്രോപ്പർ രീതിയിൽ ഒരു ബാലൻസ്ഡ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെയാണ് നമ്മൾ റെഡ് മീറ്റ് റെഡ് മീറ്റ് നേരത്തെ ഞാൻ പറഞ്ഞു പോർക്ക് ബീഫ് മട്ടൺ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ ശ്രമിക്കുക അത് നമ്മുടെ ബോഡിയിൽ കൂടുതൽ ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ നീർക്കെട്ടൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട് അതേപോലെ ഒഴിവാക്കേണ്ടതാണ് ചായയും കാപ്പിയും ചായേൻ്റെ അകത്ത് കൂടുതലായിട്ടും കഫീനും കോഫി കഫീനും ഒക്കെ അടങ്ങിയിട്ടുള്ളത് തന്നെ ചായയും കാപ്പിയും ഒക്കെ കൂടുതലായിട്ട് ഒഴിവാക്കാൻ ശ്രമിക്കുക പറയുമ്പോൾ അത് അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കാൻ ശ്രമിക്കുക നമ്മളെ ബോഡി അത്രയും ഡീഹൈഡ്രേഷനിൽ നിന്ന് ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക നമ്മൾ ആ ഒരു സിക്ക് ഫീലിംഗ് നിന്ന് ഒരു ഹെൽത്തി ഫീലിംഗിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക അപ്പോൾ ഇത്തരം ഡയറ്റ് അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഡയറ്റ് ഒക്കെ ഒരു പ്രോപ്പർ രീതിയിൽ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഹീൽ പെയിൻ മാത്രമല്ല മറ്റ് പല ലൈഫ് സ്റ്റൈൽ ഡിസീസൊക്കെ നമുക്ക് ഫോ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്തരം രീതിയിലുള്ള ഒരു പ്രോപ്പർ ഡയറ്റ് അല്ലെങ്കിൽ പ്രോപ്പർ സ്ട്രെച്ചിങ് എക്സസൈസ് ഒക്കെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഹീൽ പെയിൻ അല്ലെങ്കിൽ ഒരു ഉപ്പൂറ്റി വേദന നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇനി ഇതുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവാം അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനിയും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം Thank you.